Masalakadala ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിലും ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് മസാലക്കടല തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം കടല എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് കുടന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തോർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ലേശം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഈ മാവിലൊന്ന് യോജിപ്പിച്ച് കിട്ടണം. അതിനായിട്ട് ഒരരിപ്പയിൽ കൂടെ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. മാവിൽ എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ് അതുപോലെ അരിച്ചെടുക്കുന്നത്. നമുക്ക് മസാലക്കടല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നാല് വെളുത്തുള്ളി ഞാൻ ഇതിലെടുത്തിട്ടുണ്ടല്ലോ, അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരക്കണം. അപ്പോൾ കുറച്ചായി നമുക്ക് അരച്ച് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഞാൻ കഴുകിയിട്ട് വെള്ളം തോരാൻ വെച്ച ഈ കടല മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി ഇഞ്ചി നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് വെച്ചാൽ നമുക്ക് കടലയിൽ തേച്ച് പിടിപ്പിക്കാൻ എളുപ്പമാണ്. അങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കടലമാവിൻ്റെ മിക്സില്ലേ, ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് കടലയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം നമുക്ക് കടല റോസ്റ്റ് ചെയ്യാൻ. അപ്പം നമ്മൾ കടല കഴുകിയെടുത്ത നനവൊക്കെ ഇതിമെന്ന് പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചതിൻ്റെ ആ വെള്ളമില്ലേ, അതും ഉപ്പും കൂടെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കടലമാവിൻ്റെ മിക്സ് ഇതിൽ ഇട്ട് കൊടുക്കേണ്ടത്. ഇത്തിരി വെള്ളം നനവുണ്ടെങ്കിലല്ലേ കടലമാവ് ഇതിൽ പിടിക്കുള്ളൂ. അപ്പം നമ്മൾ കടലമാവിൽ വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. മാവ് അതേപോലെ തന്നെ ഇതിലേക്ക് ഓരോ ടീസ്പൂണായിട്ട് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ ഈ മാവെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇത് തരിച്ചത്. കടലമാവ് മാത്രമല്ല, എല്ലാം കൂടെയാണ് തരിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് ഒരു ഇത്തിരി കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു കായപ്പൊടിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു കാൽ ടീസ്പൂൺ പോലും എടുത്തിട്ടില്ല കേട്ടോ, ആകെ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഈ മാവിലേക്ക് ഒരു ഇത്തിരി പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകവും കായപ്പൊടിയൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ചേരുവകളെല്ലാം കൂടെ ഈ കടലയിൽ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ തന്നെ ഇത് പിടിച്ച് കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്.
അപ്പം നമ്മൾ കടലയുടെ മീതെ ഈ മസാലകളൊക്കെ തേച്ച് പിടിപ്പിക്കൽ കഴിഞ്ഞു. ഇനി ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയിട്ട് തൊലിയോട് കൂടിയിട്ടൊന്ന് ചതച്ചതാണ്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇത് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലും വെളുത്തുള്ളിയും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനി ആ എണ്ണയിലേക്ക് തന്നെയാണ് ഈ കടല ഇട്ട് കൊടുക്കുന്നത്. ഈ കടല ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഇളക്കാതെ ഒരേ ഭാഗത്ത് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം കടല നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഇളക്കാതെ കുറച്ച് സമയം കിടക്കണമെന്ന് പറയുന്നത്. അതേപോലെ ഈ മസാല എണ്ണയിൽ ഇളകി പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. എണ്ണ നല്ല ചൂടായതിന് ശേഷമാണ് നമ്മൾ കടല ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഫ്ലെയിം ഒന്നൊരു മീഡിയത്തിലാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കടല കരിഞ്ഞു പോകും. നമ്മൾ എണ്ണയിലേക്ക് കടല ഇട്ടതിന് ശേഷം നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, കരിഞ്ഞു പോകുന്നത് നോക്കണം. masalakadala നമുക്ക് വളരെ എളുപ്പത്തിലും ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. masalakadala നമ്മളൊക്കെ കൂടുതലായിട്ടും കടയിൽ നിന്നല്ല വാങ്ങിക്കാറ്. അപ്പോൾ ഇതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും പാത്രത്തിലിട്ട് വെക്കാനും പറ്റും. നല്ല ടേസ്റ്റോട് കൂടിയുള്ള masalakadala നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം.
നമ്മൾ മസാലക്കടല തയ്യാറാക്കൽ കഴിഞ്ഞു. നിങ്ങൾ ഇതേവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ടേസ്റ്റോട് കൂടി മസാലക്കടല വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കടല നല്ല മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.